നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് 2025 മുതൽ ക്ഷേമ Pension ആനുകൂല്യത്തിൽ വർധനവുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. 100 രൂപയുടെ വർധനവായിരിക്കും നമുക്ക് ലഭിക്കുക. 2500 രൂപ വരെ Pension വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു വെല്ലുവിളിയായിട്ട് മാറുകയായിരുന്നു. എങ്കിൽ പോലും സാധാരണക്കാർക്ക് ആനുകൂല്യം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ അത് സർക്കാരിന് തിരിച്ചടിയാകുമെന്ന ഒരു വിലയിരുത്തലുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആനുകൂല്യം അത് കൃത്യമായിട്ട് നൽകുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ ലഭിക്കുന്ന തുകയിൽ ഒരു 100 രൂപയുടെ വർധനവൊക്കെ ഏർപ്പെടുത്തുന്നതിനും ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർണായക അറിയിപ്പുകളെല്ലാം സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സംസ്ഥാനം കാത്തിരിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റ് ജനുവരി അവസാനമോ ഫെബ്രുവരിയിലോ ആണ് ഉണ്ടാകുന്നത്. ഈ സമയത്തായിരിക്കും ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. എല്ലാ മാസങ്ങളിലും 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യം എത്തിച്ചേരുന്നുണ്ട്. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലാണ് ഈ Pension വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആനുകൂല്യത്തിൽ വർധനവ് ഉണ്ടാകുമ്പോൾ ചെറിയൊരു വർധനവാണെങ്കിൽ പോലും അത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 4 മാസത്തെ കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യാൻ ശേഷിക്കുന്നത്. അതും സർക്കാർ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അതിനു മുൻപ് തന്നെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം നൽകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 6,88,000-ത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ Pension വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം ലഭിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതവും ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിരുന്നു. 200 രൂപയും 300ഉം 500 രൂപയും ലഭിക്കുന്ന വ്യക്തികളുണ്ട്. അത് പ്രായത്തിൻ്റെ മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് അർഹതയുമെല്ലാം പരിഗണിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം കൂടി ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെയായിട്ടായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ വരുന്നുണ്ട്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം ലഭിച്ചിട്ടില്ല എങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ക്ഷമയോടൊന്ന് കാത്തിരിക്കണം. രണ്ടാഴ്ച വരെ ഇതിൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ സമയം എടുക്കാറുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി വീണ്ടും നമുക്ക് തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിക്കാതെ വരുന്നുണ്ട് എങ്കിൽ ഇത് നമ്മളുടെ പഞ്ചായത്തിൽ അറിയിച്ച് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ ആധാറുമായി അക്കൗണ്ട് സീഡ് ആവാത്തത്, അതായത് ലിങ്ക് ആവാത്തതൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രധാന കാരണം. അത് ഉദ്യോഗസ്ഥർക്ക് പറയാൻ സാധിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് ആനുകൂല്യം വരാത്തവരുണ്ടെങ്കിൽ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ഈ മാസം 31-ാം തീയതിയോടെ അവസാനിക്കാനാണ് സാധ്യത. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇനിയും പ്രയോജനപ്പെടുത്താനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് റേഷൻ തുടർച്ചയായിട്ട് വാങ്ങാത്തവരുടെ കാർഡുകൾ തരം മാറ്റുന്നത്, അതായത് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഉൾപ്പെടെയുള്ള ക്രമീകരണം സർക്കാർ ചെയ്യുന്നുണ്ട്. നമുക്കുള്ള ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാസവും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങണം. ഈ ആനുകൂല്യം വാങ്ങാത്തവരെയാണ് അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അവരുടെ കാർഡുകൾ തരം മാറ്റുന്നത്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കേണ്ടതിന് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ടുള്ള പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ വയാവന്ദന കാർഡ്, 70 വയസ്സിന് മുകളിലുള്ളവർക്ക് കാർഡ് കിട്ടുന്ന പദ്ധതി, ഇതിലേക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ചികിത്സ ആയിട്ടുണ്ടോ എന്ന്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ ആയിട്ടില്ല.
കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ എത്ര ശതമാനം തുകയാണ് കേന്ദ്ര സർക്കാർ തരുന്നത്, സംസ്ഥാന സർക്കാർ എത്ര ശതമാനം തുകയാണ് വിനിയോഗിക്കേണ്ടത്, ഇതിലെല്ലാം കൃത്യമായിട്ട് ഒരു മറുപടി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലെല്ലാം തീരുമാനമാകാത്തത് കൊണ്ടാണ് നിലവിൽ കാർഡ് എടുത്തവർക്ക് ആനുകൂല്യം ഇപ്പോൾ ലഭിക്കാത്തത്. കാർഡ് എടുത്തു വെക്കുക, പിന്നീട് സർക്കാർ പറയുന്നതനുസരിച്ച് സൗജന്യ ചികിത്സ ആരംഭിക്കുന്ന സമയത്ത് നമുക്ക് ചികിത്സ തേടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.